നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നിങ്ങളുടെ നക്ഷത്രം വിശാഖമാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ജനിച്ച സമയത്ത് ചന്ദ്രൻ രാശിചക്രത്തിൽ ഇരുന്നൂറ് ഡിഗ്രിക്കും ഇരുന്നൂറ്റി പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റിനും ഇടയ്ക്ക് സഞ്ചരിക്കുന്ന സമയമാണ്. അതാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ സമയം. വിശാഖ നക്ഷത്രത്തിൻ്റെ തുലാം രാശിയുടെ അധിപൻ വ്യാഴവും വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയുമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും സ്വരൂപ സവിശേഷതകളുള്ള ഒരു നക്ഷത്രമാണ് Visakham. ആളുകളെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റവും മറ്റുള്ളവർക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്തുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വവുമായിരിക്കും വിശാഖത്തിൻ്റേത്. തേജസ്സുള്ള രൂപവും ആകൃതിയും ആകർഷകമായിരിക്കും. ഈശ്വര വിശ്വാസികളായിരിക്കും ഇവർ. പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ വിശ്വസിക്കുകയും ചെയ്യും. മറ്റുള്ളവരുമായി അടുത്തു കഴിഞ്ഞാൽ സ്വന്തം സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കും. വളരെ ഉദാര മനസ്കരായിരിക്കും. തുറന്ന മനസ്സോടെ പെരുമാറുകയും ചെയ്യും. നല്ല സംസ്കാരമുള്ള പ്രകൃതം എപ്പോഴും വെച്ച് പുലർത്തുകയും ചെയ്യും. കലാവാസനയുള്ള വ്യക്തികളായിരിക്കും. ചാതുര്യത്തോടുകൂടി കൗശലത്തോടുകൂടി പെരുമാറാനായിട്ട് സാധിക്കുന്നവരാണ്. എന്ത് കാര്യവും ഒരാളെ മറച്ചു വെക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കുന്നവരുമായിരിക്കും. വളരെ ഒതുങ്ങി കഴിയാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുവാനായിട്ട് കഴിയുകയും ചെയ്യും. ഉയർന്ന ആശയങ്ങളും അത് മറ്റുള്ളവരിലേക്ക് യഥാസമയം എത്തിക്കുവാനുള്ള സവിശേഷമായിട്ടുള്ള കഴിവുമുണ്ട്. നേരെ വാ നേരെ പോ എന്ന ഒരു പ്രകൃതം തന്നെയായിരിക്കും എപ്പോഴും ഉള്ളത്. സ്വതന്ത്ര പ്രകൃതം, അത് തന്നെയാണ് ഇവരുടെ പ്രത്യേകത. കാര്യങ്ങളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു ശേഷി ഇവർക്ക് അസാധാരണമായിട്ടുണ്ട്. ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും ഇവരെ പെട്ടെന്നൊന്നും തന്നെ ആർക്കും കബളിപ്പിക്കാനാവില്ല. കാര്യങ്ങളെ വിവേകിച്ചറിയുവാനുള്ള പ്രത്യേക ശേഷി തന്നെ ഉണ്ട്. ഇവരിൽ ചിലർക്കൊക്കെ വളരെ ധാരാളിത്തവും ആഡംബരവും ഒക്കെ കാണിക്കാനായിട്ട് വളരെ ഉത്സാഹിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ആ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നേടുന്നതിന് സാധിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ ജീവിതത്തിൽ കൈവരികയും ചെയ്യും. ചിലർ വലിയ മുൻകോപികളായിരിക്കും. ഉള്ളിൽ ശുദ്ധന്മാരാണെങ്കിലും പുറമേ നിന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് ഇവർ വളരെ പെട്ടെന്ന് തന്നെ കോപിക്കും. അതുപോലെ തന്നെ ഇവർ തണുക്കുകയും ചെയ്യും. ഒരു ഉദ്യോഗസ്ഥ തലപ്പത്തോ അല്ലെങ്കിൽ ഇവർക്ക് അധികാര സ്ഥാനങ്ങളിൽ എവിടെ ഇരുന്നാലും മറ്റുള്ളവരെ കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തെടുപ്പിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അസാമാന്യമായിട്ടുള്ള മേധാശക്തിയും പ്രായോഗിക ബുദ്ധിയുമൊക്കെ ഉണ്ടായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ നീതിനിഷ്ഠയോടെ ഈശ്വരഭക്തിയോടെ ചെയ്യുവാനിറങ്ങുന്ന പ്രകൃതക്കാരാണ്.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ പിതാവിനെ കൊണ്ട് അഭിമാനിക്കാനായിട്ട് നിരവധി കാര്യങ്ങളുണ്ടായിരിക്കും. എന്നിരുന്നാലും പിതാവുമായിട്ട് അവർക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അതിൻ്റെ കാരണം തന്നെ ഇവരുടെ സ്വതന്ത്ര ബുദ്ധിയാണ്. വലിയ നിയന്ത്രണങ്ങൾ ഇവർ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. സത്യസന്ധത ഉള്ള വ്യക്തികളായിരിക്കും. അതുപോലെ വിശാല ഹൃദയം ഉള്ള ആൾക്കാരാണ്. അത് പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ വിനയായി തീരാറുണ്ട്. വിഷമാവസ്ഥകൾ വന്നു ചേരുന്നതിനിടയാവുകയും ചെയ്യും. അർഹിക്കാത്ത പലരും ഇവരുടെ വിശാല ഹൃദയം മുതലെടുത്ത് പല കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. അങ്ങനെ ചില വിഷമാവസ്ഥകൾ ജീവിതത്തിൽ വന്നെത്തുകയും ചെയ്യും. കലാ സാംസ്കാരിക രംഗങ്ങളിൽ തിളക്കമുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറാനായിട്ട് സാധിക്കുന്നവരാണ്. ഇവരുടെ ശരീരത്തിന് നല്ല ഉറപ്പും ആരോഗ്യവും എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കുന്നവരായിരിക്കും. ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് ഗവേഷണം നടത്തി അത് പ്രാവർത്തികമാക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത നല്ല വാക്സാമർഥ്യം ഉണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് ഇവരെ പറഞ്ഞ് ജയിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇവരുടെ പ്രണയത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രണയത്തിൽ ഇവർ വളരെ ആസക്തരായിരിക്കും. ഇവരുടെ ഇണകളായിട്ട് വരുന്നവരെ സ്നേഹം കൊണ്ട് മൂടുന്നവരായിരിക്കും. അതുപോലെ ഇവരിൽ പെട്ടെന്ന് തന്നെ ക്ഷണനേരം കൊണ്ട് ഈ കോപം വരുന്നത് കാരണം ഇണക്കവും പിണക്കവും ആ ഒരു ജീവിതത്തിൽ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടുമിരിക്കും. മറ്റുള്ളവർക്ക് ഒരു കാര്യത്തിനും വഴങ്ങി കൊടുക്കുകയില്ല. എത്രത്തോളം എതിർത്ത് നിൽക്കാൻ പറ്റുമോ അങ്ങേ അറ്റം വരെ അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ള ശ്രമമായിരിക്കും എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും തൊഴിൽ രംഗങ്ങളിലൊക്കെ ഇവർക്ക് ശോഭിക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒന്നിലധികം ജോലികൾ ഇവരെ തേടി വരികയും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ സാധാരണ കണ്ടുവരുന്നുണ്ട്. ബിസിനസ്സിലും ഉദ്യോഗത്തിലും കൃഷിയിലും അതുപോലെ വൈദ്യശാസ്ത്രത്തിലും കലാമേഖലയിലൊക്കെ ആണെങ്കിൽ അതിലും വാഹന ഭൂമി ഇടപാടിലും അധ്യാപക ജോലിയിലും നീതിന്യായ വൃത്തിയിലും എല്ലാം തന്നെ ഇവർക്ക് ശോഭിക്കുവാനായിട്ട് കഴിയും. അതിലൊക്കെ തിളങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് വളരെ ഉയരത്തിലേക്ക് പോകുവാനും സാധിക്കും. ഇവർക്ക് ധാരാളം സംസാരിക്കുവാനായിട്ട് സാധിക്കും. അത്രത്തോളം തന്നെ അഗാധമായിട്ടുള്ള പാണ്ഡിത്യം പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കും. നല്ല അറിവ് നേടുന്നതിനായിട്ട് എപ്പോഴും ശ്രമിക്കുന്ന വ്യക്തികളാണ്. അതിലൂടെ തന്നെ മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. വളരെ ദാനശീലരായിട്ടാണ് ഇവർ കണ്ടുവരുന്നത്. മുതിർന്നവരെയൊക്കെ ബഹുമാനിച്ച് നിൽക്കും. ധനം ഇവരിലേക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിൽ വന്നു ചേരാനുള്ള യോഗം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ ചെറുപ്പകാലം മുതൽ തന്നെ ഇവർ പരിശ്രമശീലരായിരിക്കും. സ്വന്തം കാര്യം നോക്കുന്നതിൽ എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായിരിക്കും. അതിന് പ്രാപ്തരായി തീരുന്നത് നൂറ് ശതമാനം ഇവർക്ക് ജീവിതത്തിൽ ഗുണം ചെയ്യുകയും ചെയ്യും.
ജീവിതത്തിലെ പുതിയ പ്രവർത്തന പരിപാടികളും പദ്ധതികളുമൊക്കെ ആസൂത്രണം ചെയ്യാനും അത് നടപ്പിലാക്കാനും ഒക്കെ ശ്രമിക്കുന്നവരാണ്. സ്വന്തം കുടുംബത്തെ മാറ്റി നിർത്തി ഒരു കാര്യത്തിനും ഇവർ ഇറങ്ങാറില്ല. അതുപോലെ ഇവർ അന്നദാനം നടത്തുന്നതിനും ഉദാരമായിട്ട് മറ്റുള്ള സംഭാവനകൾ നടത്തുന്നതിനുമൊക്കെ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ദാമ്പത്യത്തിൽ ഇവർ ഇണയോട് വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ കുഞ്ഞുങ്ങളോടൊക്കെ വളരെയധികം ശ്രദ്ധയും താല്പര്യവും ഒക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. അവരുടെ കാര്യത്തിനായിട്ട് ഇവർ പലപ്പോഴും ഇവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നിൽക്കുകയും ചെയ്യും. ആ ഒരു സമയത്ത് അവർക്ക് തികഞ്ഞ കർത്തവ്യബോധമുള്ള വ്യക്തികളായിരിക്കും. ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിൽ അന്ധമായിട്ടുള്ള മതവിശ്വാസമോ ആചാരങ്ങളോ ഒന്നും തന്നെ അതേപടി വിശ്വസിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കില്ല. ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസം മനസ്സിലുണ്ടായിരിക്കും. സത്യത്തെയും ധർമ്മത്തെയും ആദരിച്ചുകൊണ്ട് ജീവിതം നയിക്കാനായിട്ട് ഇവർ എപ്പോഴും മുൻഗണന കൊടുക്കും. എല്ലാ തരത്തിലും ഇവർ അനുഗ്രഹീതരായിരിക്കും. ഇവരുടെ ജാതകത്തിൽ തന്നെ സന്യാസ യോഗം ചിലരിലുണ്ടായിരിക്കും. ലോകത്തിൽ തന്നെ സമുന്നതമായിട്ടുള്ള ഒരു പദവിയിലേക്ക് എത്തിച്ചേരാൻ, ആരാധിക്കപ്പെടാനായിട്ട് ചിലപ്പോൾ യോഗ്യതയുള്ള ഒരു നക്ഷത്രമാണിത്. ബിസിനസ്സിലാണെങ്കിലും ഉദ്യോഗത്തിലാണെങ്കിലും ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ നന്നായിട്ട് ലാഭപ്പെടുത്തി അതിനെ കഴിവതും ശോഭിപ്പിക്കുന്ന രീതിയിൽ മുന്നിട്ട് കൊണ്ടുവരുന്നതിന് സാധിക്കുന്ന നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. കൂടെ ഉള്ളവരെയെല്ലാം ചേർത്ത് നിർത്താനും അവർക്കെപ്പോഴും നേതൃത്വം കൊടുത്ത് മുന്നിൽ നിൽക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുക്കാനും എല്ലാം ഇവർ സന്നദ്ധരായിട്ട് എപ്പോഴും നിൽക്കും. ഇവരുടെ സംഭാഷണം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആകൃതി കൊണ്ടും എല്ലാം തന്നെ വളരെ ഹൃദ്യമായിട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. വിശാഖ നക്ഷത്രത്തിന് പ്രതികൂലമായിട്ടുള്ള ചില നക്ഷത്രങ്ങളാണ് തൃക്കേട്ട, പൂരാടം, തിരുവോണം. തുലാക്കൂറാണെങ്കിൽ അവർക്ക് കാർത്തിക അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ പകുതി. അതുപോലെ വൃശ്ചികക്കൂറിൽ ജനിച്ച വിശാഖക്കാരാണെങ്കിൽ മകയിരം രണ്ടാം പകുതിയും തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദങ്ങൾ, ഇവയൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇന്ദ്രനാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ ദേവത. നക്ഷത്രമൃഗം സിംഹമാണ്. ഗണം അസുരഗണമാണ്. പക്ഷി കാക്കയാണ്. ഭൂതം അഗ്നി. വിശാഖത്തിന് സ്വർണ്ണ നിറമാണ് അനുയോജ്യമായിട്ടുള്ള നിറം. ഇതിൽ തുലാക്കൂറുകാർക്ക് ഇത് കൂടാതെ ഇളം നീല, വെള്ള എന്നിവയും വൃശ്ചികക്കൂറുകാർക്ക് ചുവപ്പും അനുകൂലമായിട്ട് വരുന്നുണ്ട്. വിശാഖത്തിൻ്റെ ഭാഗ്യരത്നം പുഷ്യരാഗമാണ്. ഭാഗ്യസംഖ്യ മൂന്ന്. വ്യാഴമാണ് ഇവരുടെ ഭാഗ്യദിനം. എൺപത്തിയാറ് വയസ്സിൽ കൂടുതൽ ആയുസ്സിൽ പറയുന്ന ഒരു നക്ഷത്രമാണ് Visakham. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തേടിയെത്താൻ യോഗമുള്ളവർ തന്നെയാണ് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ. ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം എപ്പോഴും അവർക്കുണ്ടായിരിക്കും. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.